ഹലോ ഗൈസ്, ജിതിനാണ്, your spiritual buddy. നമ്മൾ ഈ സ്പിരിച്വൽ ജേണിയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞിരുന്നു. അതായത് ഈ പറഞ്ഞ പോലെ ഷുഗർ, അതേപോലെ മൈദ, അതേപോലെ സ്മോക്കിങ്, അതേപോലെ നമ്മുടെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കണം ഞാൻ പറഞ്ഞിരുന്നു. അതേപോലെ ഉപേക്ഷിക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നും, പക്ഷേ ഇതിനകത്തും സത്യങ്ങളുണ്ട്. പോളിസ്റ്റർ അല്ലെങ്കിൽ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള ഡ്രസ്സസ് നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് ഓരോ ഒബ്ജക്റ്റിനും ഓരോ ഫ്രീക്വൻസി ഉണ്ട്. ഇപ്പോൾ നമുക്കൊരു ഫ്രീക്വൻസി ഉണ്ട്. ഞാൻ പറഞ്ഞിരുന്നു ഓരോ ചക്രയ്ക്ക് ഓരോ ഫ്രീക്വൻസി ഉണ്ട്. അതായത് ലോവർ ചക്രയ്ക്ക് ആകുമ്പോൾ ത്രീ സിക്സ് നയൻ ഹെർട്സ് ആണ് ഫ്രീക്വൻസി. മേളിലോട്ട് പോകുമ്പോൾ ഓൾമോസ്റ്റ് നയൻ സിക്സ് ത്രീ ഹെർട്സിലോട്ട് പോകും. ഈ പറയുന്ന പോളിസ്റ്ററിന് അല്ലെങ്കിൽ പോളിസ്റ്റർ മിക്സ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾക്ക് ഫ്രീക്വൻസി എന്ന് പറയുന്നത് തീരെ കുറഞ്ഞ ഫ്രീക്വൻസീസ് ആണ്. അത് ലെസ് ദാൻ ഫൈവ് ഹെർട്സ് ആണ്, നിയർ ടു സീറോ ഹെർട്സ് ഒക്കെയാണ് ചില മെറ്റീരിയൽ. അപ്പോൾ എന്താ പറ്റുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം നമ്മുടെ ബോഡിയിലോട്ട് ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഫ്രീക്വൻസി ഉണ്ട്, നമ്മുടെ ബോഡിക്കൊരു ഫ്രീക്വൻസി ഉണ്ട്, ഈ പറയുന്ന മെറ്റീരിയലിന് വേറൊരു ഫ്രീക്വൻസി ഉണ്ട്. ഇത് രണ്ടും കൂടി തമ്മിൽ റെസൊണേറ്റ് ചെയ്യാൻ തുടങ്ങും, മാച്ച് ചെയ്യാൻ തുടങ്ങും ആ ഫ്രീക്വൻസിയോട് നമ്മുടെ ബോഡി. അപ്പോൾ നമ്മൾ ലോവർ ഫ്രീക്വൻസിയിലോട്ട് പോകും. അപ്പോൾ ലോവർ ഫ്രീക്വൻസിയിലോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന നെഗറ്റീവ് എനർജി അറ്റാക്സ് കൂടുതലായിരിക്കുള്ളൂ. ആ സമയത്ത് നമ്മളൊരു ഹയർ ഫ്രീക്വൻസി മെറ്റീരിയൽസ് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇത്ര പ്രശ്നം ഉണ്ടാവില്ല. എന്തൊക്കെയാണ് ഈ ഫൈ ഹയർ ഫ്രീക്വൻസി മെറ്റീരിയൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കോട്ടൺ, ഈ കോട്ടൺ എന്ന് പറയുന്നത് ഹൺഡ്രഡ് ഹെർട്സ് ആണ്. ഓക്കെ, അതേപോലെ ഏറ്റവും ഹയസ്റ്റ് ഇത് മെറ്റീരിയൽ വൈസ് ഏറ്റവും ഹയസ്റ്റ് ഫ്രീക്വൻസി നിൽക്കുന്നത് ലിനനാണ്. അതേപോലെ വൂൾ, കമ്പിളി. പക്ഷേ ലിനനും കമ്പിളിയും നമുക്ക് എന്താ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് അല്ല, എക്സ്പെൻസീവ് ആണ്. അതുപോലെ കമ്പിളി നമുക്ക് ചൂടത്തിട്ട് കിടക്കാൻ പറ്റില്ല, ലിനൻ നമുക്ക് ചൂടത്തിട്ട് കിടക്കാൻ പറ്റും. പക്ഷേ കമ്പാരിറ്റീവ്ലി കോട്ടണിനേക്കാളും പോളിസ്റ്ററിനേക്കാളും പൈസ കൂടുതലാണ്. പിന്നെ ഉള്ളത് ഹെമ്പാണ്. ഹെമ്പ് എന്ന് പറയുന്നത് നമ്മുടെ കഞ്ചാവിന്റെ ചെടി, അത് അതിനിങ്ങനെ ഇത് ചെയ്തെടുത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു തരം മെറ്റീരിയലാണ് ഹെമ്പ്. അതിന് മൂവായിരം ഹെർട്സ് ആണ്. പക്ഷേ ഇതും എക്സ്പെൻസീവ് ആണ്. നമുക്കപ്പോൾ എന്ത് ധരിക്കാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് ഹെർട്സ് ഉള്ള കോട്ടൺ ധരിക്കാം, കാരണം കോട്ടൺ വലിയ എക്സ്പെൻസീവ് അല്ലാത്ത കാര്യമാണ് ആണ്. പക്ഷേ നിങ്ങൾക്ക് പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ ഈ പറയുന്ന ലിനന്റെ ഷർട്ടും ലിനന്റെ പാൻസിലോട്ടും പോകാൻ നോക്കുക. കാരണം ഈ പറയുന്ന സന്യാസിമാരെല്ലാം യൂസ് ചെയ്യുന്നത് കൈത്തറി ഇവിടെ വേറൊരു വെർഷനായിട്ടുള്ള ലിനന്റെ സംഭവങ്ങൾ തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കാരണം ഈ ഫ്രീക്വൻസി ആകുമ്പോൾ ഹയർ ഫ്രീക്വൻസിയാണ് ഫൈവ് തൗസൻഡ് ഹെർട്സ്, അതായത് നയൻ സിക്സ് ത്രീ ആണ് യൂണിവേഴ്സൽ ഫ്രീക്വൻസി, യൂണിവേഴ്സ് അല്ലെങ്കിൽ ഗോഡ് ഫ്രീക്വൻസി എന്ന് പറയുന്നത്. ഫൈവ് തൗസൻഡ് ഹെർട്സ് എന്ന് പറയുന്നത് അതിനേക്കാളും വലിയ ഫ്രീക്വൻസിയാണ്. അപ്പം നമുക്ക് ഈ പറയുന്ന ഡിവൈനിലോട്ട് പോകാനുള്ള ഇത് അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിലോട്ട് കണക്ട് ചെയ്യാനുള്ള ചാൻസ് കൂടും.
അപ്പോൾ നമ്മൾ ഈ പറയുന്ന പാത്തിലോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒബ്വിയസ്ലി നമ്മൾ ഈ പറയുന്ന ലോവർ ഫ്രീക്വൻസീസ് ഉള്ള മെറ്റീരിയൽസ് ഒന്നും യൂസ് ചെയ്യാണ്ടിരിക്കാൻ നോക്കുക. അതായത് പോളിസ്റ്റർ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള ഐറ്റംസ്. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് സൂക്ഷിക്കേണ്ടതുണ്ട് മുന്നോട്ട് പോകുമ്പോൾ. കാരണം ഇതൊക്കെ പറഞ്ഞു പോകേണ്ട കാര്യങ്ങളാണ്. എസ്പെഷ്യലി നിങ്ങൾ രാത്രി കിടക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ ബെഡ്ഷീറ്റ് ഒരു കാരണവശാലും പോളിസ്റ്റർ, അതായത് പോളിസ്റ്റർ ബെഡ്ഷീറ്റ് യൂസ് ചെയ്യാണ്ടിരിക്കാൻ നോക്കുക. ഇപ്പോൾ ലിനൻ മേടിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ കോട്ടണെങ്കിലും അറ്റ്ലീസ്റ്റ് മാറ്റാൻ ശ്രമിക്കുക, അതിനകത്തോട്ടെങ്കിലും പോകാൻ ശ്രമിക്കുക. പണ്ടൊക്കെ, അതായത് കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഈ ആശുപത്രി ആശുപത്രികളിലൊക്കെ ഈ പറയുന്ന ലിനൻ്റെ ബെഡ്ഷീറ്റാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിൽക്കാലത്ത് ഈ പറയുന്ന കോട്ടണിലോട്ട് പോയി, ഇപ്പോൾ പോളിസ്റ്ററിലോട്ടും പോയി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ സയൻസ് ആളുകൾ മനസ്സിലാക്കി തുടങ്ങി, അതുകൊണ്ടാണ്. ഓക്കെ, സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ കമൻറ്റിന് റിപ്ലൈ തരാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.